സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ മുഖാന്തരം Combined Higher Secondary Level Recruitment notification വന്ന കാര്യം നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം +2 ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഒരു പെർമനൻറ്റ് ജോബായിരുന്നു ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എക്സാമിനേഷൻ്റെ വിവിധങ്ങളായിട്ടുള്ള അപ്ഡേറ്റ് ഇതിന് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കുന്നത്. പരമാവധി സുഹൃത്തുക്കളിലേക്ക്, മിനിമം +2 ആണ് യോഗ്യത, വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യായിരുന്നു. അപ്പോൾ അപ്ലൈ ചെയ്തവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ CHSLുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റും കൂടി നിലവിൽ വന്നിട്ടുണ്ട്. ഇതിന് മുൻപായിട്ട് വന്നിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും അതുപോലെ തന്നെ എക്സാം സ്റ്റാറ്റസൊക്കെ നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വന്നു, പിന്നെ അതിനുശേഷം എക്സാം സ്റ്റാറ്റസ് വന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ടും ബ്ലാക്ക് കളറിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. നിലവിൽ വന്നിട്ടുള്ളത് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ കാണാൻ സാധിക്കും, 27/6/2024 ഈ അപ്ഡേറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജും വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷൻ്റെ, അതായത് CHSLൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ടയർ 1 എക്സാമിനേഷൻ്റെ അഡ്മിറ്റ് കാർഡാണ് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിൻഡോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് രജിസ്ട്രേഷൻ നമ്പർ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക എന്നുള്ള കാര്യമാണ്. അതിനുശേഷം ചെയ്യേണ്ടത് ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് തെറ്റാതെ ഡേറ്റ്, മന്ത്, ഇയർ ഈ ഒരു ഓർഡറിൽ തന്നെ എൻ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം "I have noted above instruction and I agree" എന്നുള്ള ഈ ഒരു ബോക്സ് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ആയി കിട്ടുന്നതായിരിക്കും. ഇതിന് മുൻപുള്ള അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇല്ലെങ്കിൽ ഇതിന് മുൻപുള്ള അപ്ഡേറ്റിൽ നമ്മൾ പറഞ്ഞതാണ്, ഈ ഒരു കോളങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ഇവിടെ സെർച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതായിരിക്കും. മറന്നു പോയിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് എടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 5 ദിവസം അല്ലെങ്കിൽ 4 ദിവസം മുമ്പ് നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ മുൻപ് വന്ന അപ്ഡേറ്റിൽ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു 4 ദിവസം മുമ്പ് ഇവിടെ ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് എന്ന് കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു റെഡ് കളറിലായിട്ട് എഴുതി കാണിക്കും, നിങ്ങൾക്ക് 4 ദിവസം മുമ്പോ അല്ലെങ്കിൽ 5 ദിവസം മുമ്പോ, എക്സാമിൻ്റെ 4ഓ 5ഓ ദിവസങ്ങൾക്ക് മുൻപ് മാത്രമേ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്നൊരു ഇൻസ്ട്രക്ഷൻ ഇവിടെയായിട്ട് നിങ്ങൾക്ക് എഴുതി കാണിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നതായിരിക്കും. അല്ല, നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അഡ്മിറ്റ് കാർഡ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സോ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാം. മിനിമം +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയൊരു പോസ്റ്റായിരുന്നു Combined Higher Secondary Level Examination. വളരെ നല്ലൊരു അവസരമായിരുന്നു. സോ മാക്സിമം ഷെയർ ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡയറക്റ്റ് ലിങ്ക്, ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും.